നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ വാരണാസി കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഇപ്പോൾ കോടതി ഉത്തരവ് പുറത്തുവന്ന് 9 മണിക്കൂറിനകം ഗ്യാൻവാപി മസ്ജിദ് കോംപ്ലക്സിനകത്തെ ഒരു നിലവറയിൽ പൂജ തുടങ്ങി എന്ന വാർത്തകളാണ് വരുന്നത്. 30 വർഷത്തിലേറെ കാലം ഇവിടെ പൂജ നടത്തിയിരുന്നില്ല. എന്നാൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയ ശേഷം അർദ്ധരാത്രിയോടെ ബാരിക്കേഡുകൾ നീക്കുകയും പൂജ നടത്തുകയുമായിരുന്നു. വ്യാസ് കെ തെഖാനയിലാണ് പൂജ ആരതി നടത്തി പ്രസാദം വിതരണം ചെയ്തത്. കോടതി ഉത്തരവിന് ശേഷം ബുധനാഴ്ച രാത്രി മുതിർന്ന പോലീസ് നേതാക്കളും ഉദ്യോഗസ്ഥരും വിശ്വനാഥ് ധാമിലെത്തിയിരുന്നു. വ്യാസ്ജിയുടെ നിലവറയിൽ പൂജ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗം ചേരുകയും ചെയ്തു. തുടർന്നാണ് പൂജ തുടങ്ങിയത്. വ്യാഴാഴ്ച കാലത്ത് മംഗള ആരതിയും നടത്തി. മസ്ജിദിൽ പൂജ ആരംഭിച്ചതിനു ശേഷം പ്രദേശത്ത് വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. കെട്ടിടത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബേസ്മെന്റിൽ വിഗ്രഹാരാധനയും രാഗ്ഭോഗവും നടത്താൻ റിസീവറായ ജില്ലാ മജിസ്ട്രേറ്റിനോട് ജില്ലാ ജഡ്ജി നിർദ്ദേശിച്ചിരുന്നു. 7 ദിവസത്തിനകം കൃത്യമായ ക്രമീകരണം ഏർപ്പെടുത്താനും റിസീവറിന് നിർദ്ദേശം നൽകി. കേസിന്റെ അടുത്ത വാദം ഫെബ്രുവരി 8-നാണ് നടക്കുക. വ്യാസ്ജിയുടെ നിലവറ ജില്ലാ മജിസ്ട്രേറ്റിന് കൈമാറണമെന്നും 1993 ഡിസംബറിന് മുമ്പുള്ളതുപോലെ ആരാധന നടത്താൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 25-ന് ശൈലേന്ദ്രകുമാർ പതിക് വ്യാസാണ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നത്. അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി ബലപ്രയോഗത്തിലൂടെ നിലവറ കൈക്കലാക്കുമെന്ന പരാതിക്കാരൻ ഹർജിയിൽ പറഞ്ഞു. ജനുവരി 17-നാണ് ജില്ലാ ജഡ്ജി വ്യാസ്ജിയുടെ നിലവറയുടെ റിസീവറായി ജില്ലാ മജിസ്ട്രേറ്റിനെ നിയമിച്ചത്. ബുധനാഴ്ച പൂജ അനുവദിച്ചുകൊണ്ട് രണ്ടാമത്തെ ആവശ്യവും അംഗീകരിച്ചു. കോടതി ഉത്തരവ് പാലിക്കുന്നതിനായി വ്യാഴാഴ്ച രാവിലെ മുതൽ വ്യാസ്ജിയുടെ നിലവറയിൽ ആചാരപ്രകാരം പതിവ് പൂജകൾ നടക്കുമെന്ന് ഡിവിഷണൽ കമ്മീഷണർ കൗശൽ രാജ് ശർമ്മ പറഞ്ഞു. എല്ലാ ഉദ്യോഗസ്ഥരും ഇപ്പോഴും കാശി വിശ്വനാഥ് ധാമിലാണുള്ളത്. കോടതി ഉത്തരവ് പാലിക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മസ്ജിദ് കോംപ്ലക്സിനകത്ത് വ്യാസ്ക തെക്കാന ഭാഗത്ത് പൂജ നടത്താൻ ബുധനാഴ്ചയാണ് വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. 7 ദിവസത്തിനുള്ളിൽ ഇതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ജില്ലാ ഭരണകൂടത്തോട് കോടതി നിർദ്ദേശിച്ചു. 7 ദിവസത്തിനുള്ളിൽ പൂജ ആരംഭിക്കുമെന്നാണ് കോടതി ഉത്തരവുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മണിക്കൂറുകൾക്കകമാണ് മസ്ജിദിൽ കയറി പൂജാകർമ്മങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിതാ.
अरे।